മദ്യപാനികളുടെ ശല്യത്തിൽ വലഞ്ഞ മലയാളികൾക്ക് രക്ഷകരായി തമിഴ്നാട് ആർ പി എഫ് ഉദ്യോഗസ്ഥർ. കാരക്കൽ എക്സ്പ്രസിൽ കൊച്ചിയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് യാത്ര ചെയ്ത സംഘത്തിനാണ് ട്രെയിനിൽ മോശം അനുഭവമുണ്ടായത്. തമിഴ്നാട് സ്വദേശികളാണ് സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പാലക്കാട് ആർ പി എഫിനെ വിവരങ്ങൾ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. തമിഴ്നാട് സ്വദേശികൾ പ്രശ്നമുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചിട്ടുമുണ്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്ക് പോകാം, പിന്നീട് വാർത്ത എന്താണെന്ന് നോക്കാം. വിവരങ്ങളുമായി ജോയ്മോൻ ചേരുന്നുണ്ട്. ജോയ്മോൻ, മദ്യ മദ്യപിച്ച് ട്രെയിനിൽ യാത്ര ചെയ്തത് കൂടാ എന്ന് തന്നെയാണ്. പക്ഷേ മദ്യപിച്ച് യാത്ര ചെയ്യുന്ന ധാരാളം പേരുണ്ട്. ഇത് പക്ഷേ മദ്യപിച്ച് അലമ്പുണ്ടാക്കി അടുത്തിരിക്കുന്ന യാത്രക്കാരെ ശല്യം ചെയ്യുന്ന തരത്തിലേക്കും മദ്യപിച്ച് ബോധമില്ലാതെ പെരുമാറുന്ന അവസ്ഥയിലേക്കും ഒക്കെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്നിട്ടും ആ സഹായം ആവശ്യപ്പെട്ടിട്ടും ആദ്യം പാലക്കാട് നിന്ന് സഹായം ലഭിക്കുന്നില്ല, പിന്നീട് തമിഴ്നാട്ടിൽ നിന്നാണ് സഹായം ലഭിച്ചതെന്നും പറയുന്നു. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, തീർച്ചയായും അതായത് ട്രെയിനിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കാരക്കൽ എക്സ്പ്രസ്സിലാണ്, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച കാരക്കൽ എക്സ്പ്രസ്സിലാണ് ഇത്തരത്തിൽ മദ്യപ സംഘത്തിൻ്റെ ഒരു അഴിഞ്ഞാട്ടം എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് ഇവർ നമ്മൾ ദൃശ്യങ്ങൾ കണ്ട പോലെ തന്നെ മദ്യക്കുപ്പികളും അതുപോലെ തന്നെ മദ്യപിച്ച അബോധാവസ്ഥയിൽ ഇവർ ആ ബോഗിക്കുള്ളിൽ കിടന്ന് ഉറങ്ങുന്നതും അത് ബോധമില്ലാതെ ഉറങ്ങുന്നതും ഉൾപ്പെടെയാണ് ദൃശ്യങ്ങൾ. ഇത് ഒരു പൊതുശല്യമായി മാറുന്നത്. യാത്രക്കാർക്ക് ഉൾപ്പെടെ, അതായത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഈ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായും കൊച്ചിയിൽ നിന്ന് തഞ്ചാവൂർക്ക് പോയ ഒരു മലയാളി സംഘത്തിനാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിടേണ്ടി നേരിടേണ്ടി വന്നത്, ഒരു ദുരനുഭവം ഉണ്ടായത്. അപ്പോൾ ഇതിനെതിരെ, അതായത് ഈ ഒരു മദ്യപ സംഘത്തിനെ ഈ ട്രെയിനിൽ നിന്ന് പുറത്താക്കുക അല്ലെങ്കിൽ ഇവർക്കൊരു സുരക്ഷ ഉറപ്പാക്കണമെന്ന് പാലക്കാട് ആർ പി എഫ് സംഘത്തോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ ഈ മദ്യക്കുപ്പികളും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ കാര്യങ്ങൾ നീക്കം ചെയ്യുകയല്ലാണ്ട് ഒരു ഇവരെ പുറത്താക്കുക അല്ലെങ്കിൽ ഇവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യങ്ങൾ നടത്തിയില്ല എന്നൊരു ആരോപണവുമുണ്ട്. അപ്പോൾ പിന്നാലെ ഈ ട്രെയിൻ കോയമ്പ കോയമ്പത്തൂരിലെത്തിയപ്പോൾ അവിടുന്ന് ഈറോഡ് ആർ ആർ പി എഫിനെ ബന്ധപ്പെട്ട് അവരാണ് ഇത്തരത്തിൽ ഇവരെ പുറത്താക്കുകയും അതുപോലെ തന്നെ ഇവർക്കെതിരെ ബാക്കി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ തമിഴ്നാട് നാഗർകോവിൽ സ്വദേശികളാണ് ഇത്തരത്തിൽ മദ്യപിച്ച് ട്രെയിനിൽ ഒരു പൊതുശല്യം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ഒരു പ്രശ്നം പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്തു.